കടുവ അക്രമാസക്തരാവാൻ സാധ്യതയേറിയ മണം ഏതിൻ്റെ? മാംസ്യം, ബിയർ, മരുന്നിൻ്റെ, ചോറ്. ബിയറിൻ്റെ മണം കടുവ അക്രമാസക്തരാവാൻ കാരണമാകുന്നു. ജനിച്ച് ഏറ്റവും വേഗത്തിൽ എഴുന്നേൽക്കുന്ന മൃഗം ഏത്? നായ, കുരങ്ങൻ, പൂച്ച, ജിറാഫ്. ജനിച്ച് ഏറ്റവും വേഗത്തിൽ എഴുന്നേൽക്കുന്ന മൃഗമാണ് ജിറാഫ്. മനുഷ്യരിൽ കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന എന്ത്? തണുപ്പ്, നഖം പൊട്ടൽ, ചൂട്, കുരു. കൊളസ്ട്രോൾ കാലിലുണ്ടാക്കുന്ന ഒരു സൂചനയാണ് തണുപ്പ്. പുകവലിയുടെ ആസക്തി കുറയ്ക്കുന്ന പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്, മുന്തിരി. വാഴപ്പഴം കഴിക്കുന്നതിലൂടെ പുകവലിയുടെ ആസക്തി കുറയും. ഒരു മനുഷ്യന് ടെൻഷൻ ഉണ്ടാകുമ്പോൾ തൊടാൻ സാധ്യതയുള്ള അവയവം ഏത്? മൂക്ക്, തല, കണ്ണ്, വയർ. ടെൻഷൻ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ ആദ്യം തൊടുന്നത് മൂക്കിലാണ്. ഇഞ്ചി കൃഷിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? America, Japan, China, India. ഇഞ്ചി കൃഷിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന രാജ്യമാണ് India. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പാനീയമായി കണക്കാക്കപ്പെടുന്നത്? ചായ, നാരങ്ങാവെള്ളം, കാപ്പി, ഇളനീർ. ഇന്ത്യയുടെ ദേശീയ പാനീയം ചായയാകുന്നു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, kerala, ഡൽഹി, ബീഹാർ. ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം നമ്മുടെ കൊച്ചു kerala തന്നെയാണ്. ഏത് നദിയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്? പമ്പ, ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, പെരിയാർ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ബുദ്ധി അല്പം കൂടി നിൽക്കുന്ന സ്ത്രീയുടെ മുലയുടെ വലിപ്പം എങ്ങനെ? വലുതായിരിക്കും, ചെറുത്, തൂങ്ങിയത്, ഇടത്തരം. ചെറുതാണെന്ന് പറയപ്പെടുന്നു.